കിച്ചൂട്ടാ, ദേ കിച്ചൂട്ടൻ ദേ ഇവിടെ നല്ല മിടുക്കൻ കുട്ടനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടേ. ഉറങ്ങുമായിരുന്നു. കിച്ചൂട്ട കളിക്കാന്നോ? ഏയ്, കിച്ചൂട്ടൻ കുരുത്തക്കേടൊന്നുമല്ല. കിച്ചൂട്ടൻ നല്ല മിടുക്കനാന്നല്ലോ.
മിടുക്കനാണ് അവൻ, നല്ല മിടുക്കനാണ് അല്ലേ?
ആണോ കിച്ചൂട്ടാ?
അമ്പോറ്റി കുട്ടിയാണ്.
കിച്ചൂട്ടൻ അങ്ങനെ മിടുക്കനായി. ഇപ്പൊ ഇന്നിപ്പോ കുറച്ച് ചിരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
സുന്ദരനാണ്. കുളിച്ചോ, പല്ല് തേച്ചോ, എന്നിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി, എന്നിട്ട് മിടുക്കനായിട്ട് എണീറ്റോ അല്ലേ?
ഒന്ന് ചിരിച്ചേടാ, ഒന്ന് ചിരിച്ചു കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. അമ്മേന്റെ കുഞ്ഞുമണി, കുഞ്ഞുമണി ഒന്ന് ചിരിച്ചേ. ആ, ചിരിച്ച് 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 നല്ല മിടുക്കനാണ് കിച്ചൂട്ടൻ. നല്ല മിടുക്കൻ കുഞ്ഞാണ് കിച്ചൂട്ടൻ, അല്ലേ? അല്ലേ? ആണോ?
മിടുക്കനാണ്.
കിച്ചൂട്ടന്റെ ചേച്ചി എവിടെ പോയി?
സ്കൂളിൽ പോയി.
ചേച്ചി എവിടെ പോയി?
സ്കൂളിൽ പോയി.
ഉക്കൂളിൽ പോയി.
ആ, സ്കൂളിൽ പോയി.
കിച്ചൂട്ടൻ എന്താ ഉക്കൂളിൽ പോവാത്തേ?
കിച്ചൂട്ടന് മടിയാ.
മടിയോ?
നമ്മളൊക്കെ സ്കൂളിൽ നമ്മളൊന്നും പോകുന്നില്ലേ?
അശ്ശേ.
അവരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും, നമ്മളൊക്കെ പഠിക്കും.
പഠിക്കുന്ന ഇഷ്ടമല്ല കിച്ചൂട്ടന്?
പഠിപ്പിച്ചു നോക്കുന്നുണ്ടല്ലോ.
ഉണ്ടോ? അച്ഛൻ എന്താ പഠിപ്പിച്ചെന്ന്? ABCD പഠിപ്പിച്ചെന്നോ?
അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചു നോക്കുന്നത്, കോയമ്മ നമുക്ക് എന്താ തരിക?
എന്താ തരുവാ?
പശുമ്പ നമുക്ക് എന്താ തരിക? പാല് തരും. നമ്മളതൊക്കെയാ പഠിക്കുന്നേ ലജ്ജിട്ടാ.
ആണ് കിച്ചൂട്ടാ? കിച്ചൂട്ടാ അതാ തലയൊക്കെ പൊന്തിച്ചപ്പോ താ അച്ഛന്റെ മേലൊക്കെ ചാഞ്ഞ് കിടക്ക ചിരിയാണ് ഇന്ന്. ചക്കരക്കുട്ടൻ നല്ല മിടുക്കനാണ് ഇന്ന്. ഇനിയിപ്പോ ലച്ചുക്കുട്ടി 3:30-ഒക്കെ ആകുമ്പോൾ വരും. പിന്നെ കിച്ചുക്കുട്ടൻ ഇനി ഉറങ്ങുമോന്നറിയില്ല. നീ ചക്കരനെ ഇങ്ങനെ എടുത്ത് കിടക്കണം. കളിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഏട്ടനെ കൊണ്ട് എപ്പോൾ ഓടിപ്പിക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്കരയ്ക്ക്. ഓടിച്ച് അച്ഛനും മോനും ഓടിക്കാൻ നോക്കട്ടെ. ആ ആ ആ ആ ആ ആ ആ ആ ഓടിക്കോ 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 ഓടിക്കോ. ഹായ് കിച്ചൂട്ട കുതിര വണ്ടി കയറിയിട്ട് പോവാ കിച്ചൂട്ടൻ. കിടന്ന് കിടന്ന് ഇങ്ങനെ കുറേ കിടന്ന് കിടന്ന് മടുക്കുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ അവന് ഭയങ്കര സന്തോഷാട്ടോ. അവന് കിടക്കുന്നതാണ് ഇഷ്ടമല്ലാത്തത്.
കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടാ.
ആ, എപ്പോഴും ഇങ്ങനെ ഒരാൾ കളിപ്പിക്കാനുണ്ടെങ്കിൽ അവൻ ഭയങ്കര ഹാപ്പിയാണ്.
ചേച്ചിന്റെ കൂടെയൊക്കെ ഫുട്ബോൾ കളിച്ചല്ലേ ചുട്ടാ?
ആ.
ഫുട്ബോൾ കളിച്ചല്ലേ?
ഇപ്പൊ മഴയായതുകൊണ്ട് ഇപ്പോ കളിക്കാനൊന്നും പോകാനും പറ്റുന്നില്ല കിച്ചുക്കുട്ടന്.
റൊണാൾഡോ ഒക്കെ ആവല്ലേ? റൊണാൾഡോ.
റൊണാൾഡോന്റെ എന്താ ചേട്ടൻ പറയുന്ന ഡയലോഗ്, നിങ്ങളിത് കേൾക്കും,
നിങ്ങളിത് കാണുക അല്ലേ? നിങ്ങളിത് കാണുക റൊണാൾഡോ അല്ലേ? ആളുകൊണ്ട് തട്ടും നമ്മളല്ലേ?
കിച്ചൂട്ടനോ? കിച്ചൂട്ടൻ
ചേച്ചി വരുമ്പോ ചേച്ചിന്റെ കൂടെ കളിക്കുന്നു.
അമ്പോ, നല്ല സുന്ദരക്കുട്ടനാണ് കേട്ടോ ഇത്.
ആ,
ബോളൊക്കെ കളിക്കുന്ന കുഞ്ഞുമണിയാണ്.
അല്ലെങ്കിൽ സുന്ദരനാണ്.
ആണോ?
ആ, മിടുക്കനാണ്, സുന്ദരനാണ്, മിടുക്കനാണ്, ചക്കര മുത്താണ്,
ആഹാ, പഞ്ചാര കുട്ടിയാണ്.
പഞ്ചാര മുത്താണ്, ചങ്കാണ്,
ആണോടാ?
ചങ്കിടിപ്പാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ കേട്ടോ.
ആ,
അപ്പോൾ കിച്ചൂട്ടൻ ഇങ്ങനെ സന്തോഷം, എല്ലാവർക്കും കിച്ചൂട്ടൻ ചിരിക്കുന്നത് കാണാനാണല്ലോ ഇഷ്ടം. കിച്ചൂട്ടൻ ഇങ്ങനെ വിഷമിച്ച് ചിരിയൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ വിചാരിച്ചു എന്നാൽ കിച്ചൂട്ടൻ ചിരിക്കുകയല്ലേ, അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ കിച്ചൂട്ടൻ്റെ ചിരി എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും സന്തോഷമൊക്കെ ആയല്ലോ അല്ലേ?
നിങ്ങൾക്ക് സന്തോഷമായോ? ചോദിച്ചോക്ക് കിച്ചൂട്ട, ചോദിക്ക, സന്തോഷായോ?
കിച്ചൂട്ടൻ ചോദിച്ചേ, സന്തോഷമായോ കിച്ചൂട്ടനെ കണ്ടപ്പോ?
സന്തോഷായോ ഇതൊക്കെ അല്ലേ?
കിച്ചൂട്ടൻ എന്തായാലും സന്തോഷമായി. ഇനി എൻ്റെ ചക്കരക്കുട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മിടുക്കരായിട്ട് ഇങ്ങനെ കിടക്കും.
സന്തോഷം. മമ്മാം ചിന്നുന്നു നമ്മളൊക്കെ അല്ലേ? മമ്മാം ചിന്നുന്നു നമ്മളൊക്കെ. ആ, നമ്മള് മമ്മാം ചിന്നാന് വന്നതാണ് അല്ലേ?
അമ്മമ്മ വെച്ചാ എന്നാ പറ, ടാറ്റ പറഞ്ഞേ എല്ലാരോടും.
അച്ഛാ, മമ്മാം ചിന്ന. Tata, bye bye, tata.
Tata പറഞ്ഞേ കിച്ചൂട്ടൻ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയടാ, ടാറ്റ പറയടാ. കിച്ചൂട്ടൻ നല്ല മിടുക്കനാണ്, സുന്ദരനാണ്. ടാറ്റയൊക്കെ പറയും. വേഗം പറ ടാറ്റ, ടാറ്റ പറ. എങ്ങനെയാ ടാറ്റ പറയാ? എങ്ങനെയാ ടാറ്റ പറയാ കിച്ചൂട്ടൻ?
ടാറ്റാന്ന് പറയും, പറയും, സംസാരിക്കും.
ഏ, കൈയും കൊണ്ട് ടാറ്റ കാണിക്കേ. കിച്ചൂട്ടൻ സംസാരിക്കുമല്ലോ, നല്ല മിടുക്കനാന്നല്ലോ.
ചേട്ടൻ സംസാരിക്കും, നന്നായിട്ട് സംസാരിക്കും.
പക്ഷെ ഇപ്പം എന്തോ കിച്ചൂട്ടന് വിശന്നിട്ടാന്ന് തോന്നുന്നു സംസാരിക്കാൻ പറ്റാത്ത അല്ല കിച്ചൂട്ടാ?
നമ്മളെ കൂടെയൊക്കെ സംസാരിക്കും കിച്ചൂട്ടൻ, അച്ഛൻ്റെ കൂടെയൊക്കെ സംസാരിക്കും അല്ലേ?
അമ്പോ,
ഉം.
അപ്പം ഞങ്ങൾ എന്നാ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പം ടാറ്റാ.